ഗംഭീര അഭിപ്രായം നേടി ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനവും കാഴ്ചവെച്ചുകൊണ്ട് guruvayoor ambalanadayil എന്ന ചിത്രം മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ എത്തിയെന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് വീഡിയോ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടു ദിവസം മുൻപ് റിലീസ് ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ ചിത്രത്തിന്റെ വ്യാജ പതിപ്പ് ഇന്റർനെറ്റിൽ എത്തി. ട്രെയിനിൽ ഇരുന്ന് ഈ സിനിമ കാണുന്ന ഒരു യുവാവിന്റെ വീഡിയോ പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകനും തിരക്കഥാകൃത്തുമായ മഞ്ജിത് ദിവാകർ. വ്യാജ പതിപ്പ് പുറത്തിറക്കിയ വ്യക്തിയെ കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട് സംവിധായകൻ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലോകമെമ്പാടും റിലീസായ ഗുരുവായൂർ അമ്പലനടയിൽ ചിത്രത്തിന്റെ വീഡിയോ ആണ് തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ജയന്തി എക്സ്പ്രസ് ട്രെയിനിൽ ഒരു മഹാനിരുന്ന് മൊത്തം സിനിമ കാണുന്നത്. ഒരു സുഹൃത്ത് എടുത്ത് ഈ വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ അവൻ നമ്മുടെ കയ്യിൽ നിന്നും മിസ്സായി. ഇപ്പോൾ ഏകദേശം ആ ട്രെയിൻ കായംകുളം പാസ് ചെയ്ത് കാണും. ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ് സിനിമ. ഇത് തിയേറ്ററിൽ എത്തിയിട്ട് മണിക്കൂറുകൾ മാത്രം. പണം മുടക്കുന്ന നിർമ്മാതാവിന് ഇതിനേക്കാൾ വേദനയും ഇത് ചെയ്തവനും ഇനി പ്രചരിപ്പിക്കുന്നവനും നിയമത്തിന്റെ മുമ്പിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതൊരു താക്കീതാണ് എന്നാണ് വീഡിയോ പങ്കുവച്ച് സംവിധായകൻ കുറിച്ചത്. അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിൻ്റെതായി സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. ഈ ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ പ്രശംസ നേടിയത് ആർട്ട് വർക്കിനായിരുന്നു. ഗുരുവായൂർ ക്ഷേത്രം തന്നെ അവർ സെറ്റിട്ട് വെച്ചേക്കുന്നത് കണ്ട് പ്രേക്ഷകർ പോലും ഒന്ന് ഞെട്ടി. ചിത്രത്തിന്റെ സെറ്റിൽ നിന്നുള്ള ഒരു രസകരമായ വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് സംവിധായകൻ വിപിൻ ദാസു. ഗുരുവായൂർ അമ്പലനടയിൽ സ്ഥിരമുള്ള കാഴ്ചയിൽ നിന്ന് എല്ലാ ക്രെഡിറ്റും ആർട്ട് ഡയറക്ടർ സുനിലേട്ടന് എന്ന ക്യാപ്ഷനോടെ സംവിധായകൻ പോസ്റ്റ് ചെയ്തു. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സെറ്റാണ് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിലാണ് സെറ്റ് ഒരുക്കിയിരിക്കുന്നത്. ആ സെറ്റിന് മുന്നിൽ ഒരു ഭക്ത വന്നു നിന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടാൽ ആരും പ്രാർത്ഥിച്ചു പോകും. ഒറിജിനൽ ഗുരുവായൂർ അമ്പലനട എന്നേ ആർക്കും തോന്നുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആരെയും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. ഇത് ഏത് ക്ഷേത്രമാണ് എന്ന് ചോദിക്കേണ്ട കാര്യം പോലുമില്ല. മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം കിടിലൻ സെറ്റ് ഒരുക്കി പ്രേക്ഷകരെ അമ്പരപ്പിക്കുകയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും. മൂന്നര കോടി മുടക്കിയാണ് സെറ്റ് ഒരുക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട രസകരമായ കോമഡി എന്റർടൈനറാണ് ചിത്രം. രണ്ട് അളിയന്മാരുടെ ബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ബേസിലിനൊപ്പം പൃഥ്വിരാജ് കൂടി എത്തിയപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ പ്രേക്ഷകർക്ക് ചിരിവിരുന്ന് ആയിരുന്നു. കുഞ്ഞു രാമായണം എന്ന ചിത്രത്തിന് ശേഷം ദീപു പ്രദീപ് രചന നിർവഹിച്ച ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. കൂടാതെ ബോക്സ് ഓഫീസിലും മിന്നുന്ന പ്രകടനമാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം കാഴ്ചവെക്കുന്നത്. മൂന്ന് ദിവസം കഴിയുമ്പോൾ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളും എത്തിയിട്ടുണ്ട്. ആദ്യ ദിവസം മൂന്ന് പോയിന്റ് ആറ് അഞ്ച് കോടി നേടിയ ചിത്രം രണ്ടാം ദിവസം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിയും മൂന്നാം ദിവസം എത്തിയപ്പോഴേക്കും കളക്ഷൻ വലിയ വർധനവ് കാണിച്ചു. നാല് പോയിന്റ് അഞ്ച് കോടിയാണ് നേടിയത്. ഇതിലും വലിയ കളക്ഷനാണ് ഇന്നേ ദിവസം ഉണ്ടാവുക എന്നത് ഉറപ്പിക്കാം. ഇതുവരെ പതിനൊന്ന് പോയിന്റ് ഒൻപത് പൂജ്യം കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം നേടിക്കഴിഞ്ഞു. മൂന്നാം ദിവസം എത്തിയപ്പോഴേക്കും ബോക്സ് ഓഫീസിൽ വലിയൊരു ഹ്യൂജ് കളക്ഷനും നടത്തിയിരിക്കുകയാണ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ഈ ചിത്രം. ബ്ലോക്ക് ബസ്റ്റർ എന്ന് തന്നെയാണ് അവർ ഉറപ്പിച്ചിരിക്കുന്നത്. അഞ്ചു ദിവസത്തിൽ തന്നെ ഈ ചിത്രം അൻപത് കോടി മറികടക്കും എന്ന റിപ്പോർട്ടുകൾ അവർ തരുന്നുണ്ട്. നൂറ് കോടിക്കുള്ള ചാൻസ് എന്തായാലും ഈ ചിത്രത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അടുത്ത നൂറ് കോടി ഈ ചിത്രത്തിലൂടെ പിറക്കും എന്ന് തന്നെ അവർ പറയുന്നു. മോളിവുഡിന്റെ എട്ടാമത്തെ നൂറ് കോടിയാകും ഈ ചിത്രം.